Hello guys, S K ഫാമിലിക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് വീണ്ടും ഒരു അമ്പല ദർശനമായിട്ട് തന്നെയാണ്. എന്താന്ന് വെച്ചാൽ ഏഴാം മാസം ആകുമ്പോഴേക്കും ഇതെല്ലാ അമ്പലങ്ങൾക്കും പോയി പോകണം നല്ലതാണല്ലോ. അതുകൊണ്ട് ഇപ്പോൾ അഞ്ചാം മാസമായിട്ടുണ്ട്. അപ്പോൾ പിന്നെ അമ്പലങ്ങളിലൊക്കെ പോയി തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ എൻ്റെ വീട്ടിലെ അമ്പലങ്ങളിലേക്കാണ് ഇപ്പോൾ പോണത് ഇന്ന്. അപ്പം ഇന്ന് കുറച്ച് അമ്പലങ്ങളിൽ നിന്ന് ഞങ്ങളുടെ അടുത്തുള്ള കുറച്ച് അമ്പലങ്ങളൊക്കെ പോണത്. ഏതൊക്കെ അമ്പലങ്ങളാണെന്ന് വഴിയെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഹായ്.
ആദ്യം ഞങ്ങൾ തന്നെ തൊട്ടടുത്തുള്ള മുടവഞ്ഞൂർ ശിവക്ഷേത്രത്തിലേക്കാണ് ഞങ്ങൾ വന്നത്. ഞങ്ങളുടെ സ്വന്തം അമ്പലം, ഞങ്ങളുടെ നാട്ടിലെ അമ്പലമാണിത്. വേദൊക്കെ ഓടി കളിക്കുകയാണ് കേട്ടോ. അവളെ നിലത്തേക്ക് ഇറക്കിയ പിന്നെ ഓട്ടം തന്നെയാണ്.
അമ്പലം ഫോണിലെടുത്തിട്ടുണ്ടല്ലേ? നമ്മളെങ്ങോട്ടാണ് പോകുന്നേ? നമ്മളെങ്ങോട്ടാ പോണേ? അമ്പലത്തിച്ചല്ലേ.
പിന്നെ ഞങ്ങൾ മുടവഞ്ഞൂർ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞാങ്ങാട്ടിരി കുറച്ച് ദൂരമുണ്ട്, ഞാങ്ങാട്ടിരി ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ വീടിൻ്റെ അടുത്തുള്ള തന്നെ കുറച്ച് അമ്പലങ്ങളിലേക്കൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. കുറച്ച് നേരം വൈകി, അതുകൊണ്ട് തന്നെ എല്ലാ അമ്പലത്തിലേക്ക് എത്താൻ പറ്റുമെന്ന് തോന്നണില്ല. കാരണം അപ്പോഴേക്കും നട അടയ്ക്കാനുള്ള സമയമാവുമല്ലോ. അപ്പോൾ മാക്സിമം പോകാമെന്ന് രാവിലെ പോയിട്ട് ബാക്കി വൈകുന്നേരം ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത് ഇപ്പോൾ. അതിന് ശേഷം ഞങ്ങൾ ഞാങ്ങാട്ടിരി മുക്കാരത്തിക്കാവിലേക്കാണ് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ തട്ടകത്തിലെ തട്ടകമാണ് ഇവിടെ. ഇവിടുന്ന് നേരെ ഞങ്ങൾ പോയത് ഞങ്ങളുടെ വെള്ളടിക്കുന്നത്ത് ഞങ്ങളുടെ അമ്മൂമ്മയുടെ വീട്ടിലേക്കാണ്. പിന്നെന്താ വെച്ചാൽ ഇനി സമയം ഉണ്ടായിരുന്നില്ല, ഒമ്പതര അപ്പോഴേക്കും ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇനി വേറെ അമ്പലങ്ങൾക്കൊന്നും പോകാൻ സമയമില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് നേരെ പോയി. പിന്നെ അവിടെ നിന്നാണ് ഫുഡൊക്കെ കഴിച്ചത്. ദോശയും വടയൊക്കെ ആയിരുന്നു ഫുഡ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇനി വൈകുന്നേരത്തിന് ഇറങ്ങാൻ വെച്ചിട്ടാണ്. എന്ന് വെച്ചാൽ വൈകുന്നേരം ആകുമ്പോൾ ഇനി വീണ്ടും അമ്പലങ്ങൾക്ക് ഇറങ്ങാന്നുള്ളത് പ്ലാനിങ്ങിലാണ് ഇപ്പോൾ നിൽക്കണത്. പിന്നെ ഏട്ടനും വേദും കൂടി ഭയങ്കര കളിയായിരുന്നു. ആ അവൾ ക്യാമറ പിടിക്കാനുള്ള ഒരു തിരക്കിലാണ് അവൾ നടന്നത്.
കെട്ടിപ്പിടിച്ചില്ല, ശരിക്കും കെട്ടിപ്പിടിക്കില്ല. നോക്ക്, കരയണതൊന്ന് മോളിക്ക് നോക്ക്. വാ, എന്റെ കൂടെ എന്റെ കൂടെ. ആ.
ഹലോ, അപ്പൊ ഞങ്ങൾ അമ്പലയാത്രയൊക്കെ ഒരുവിധം കഴിഞ്ഞു. മൂന്നാല് അമ്പലങ്ങളിലൊക്കെ പോയി. ഇനിയിപ്പോ ഞങ്ങൾ എന്താ എങ്ങടെ പോണ്? എങ്ങടെ പോണ് നമ്മള് പോണ്?
സിനിമ
ആ സിനിമയ്ക്ക് പോവാണ്. പ്രേമലു സിനിമ കാണാൻ പോവാണ്.
കുട്ടി പറയുന്നുണ്ട് സിനിമയ്ക്ക്.
പട്ടാമ്പിക്ക് പോവാണ്. ആ കുട്ടി പറയുന്നേ എവിടെ എവിടെ? അമ്മമ്മ മുത്തശ്ശനും സിനിമയ്ക്ക് ഇല്ല എന്ന് പറഞ്ഞ സങ്കടത്തിലാണ് കുട്ടി ഇരിക്കണേ അല്ലേ? ഉം അപ്പൊ ഇനി നമുക്ക് സിനിമ
പോകാൻ പറ്റുള്ളോ?
കുഞ്ചോടെ
ഓടിക്കണ്ടേ മാമിക്ക്?
സനുമാമ സൈക്കിളില് ആ
ഉള്ളിക്ക് കയറ്റാൻ പറ്റുമോ?
വണ്ടിയാ? അതെനിക്കറിയില്ല കേട്ടോ. ഞങ്ങള് പൂരത്തിന്
ഇല്ലല്ലേ? ഏ
ഇല്ല.
നമുക്കിപ്പോ തൽക്കാലം ഇവിടെ ഒതുക്കാം.
ആ ഒരു ബൈക്കൊക്കെ കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ട്.
അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ കുറേ ടീമുകളുടെ ഫ്ലെക്സ് ബോർഡുകളും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, കാർത്തിക ആഘോഷമുണ്ട് ഫെബ്രുവരി പതിനാറാം തീയതി ഇവിടെ പൂരാണ്. അപ്പോൾ അതൊക്കെ നോക്കി ഞാൻ നിൽക്കായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നേരെ ഞങ്ങൾ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി. ഫോണൊന്നും അലൗഡ് അല്ല, എന്നാലും ചെറിയ വഴിപാടും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ക്ഷേത്ര ദർശനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏകദേശം പരമാവധി ക്ഷേത്രങ്ങളൊക്കെ കയറി. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.